വൈദ്യുത ചാർജ് വർധനവിനെതിരെ സംസ്ഥാന വ്യാപക പ്രതിഷേധത്തിന് ആഹ്വാനം ചെയ്ത് പ്രതിപക്ഷ സംഘടനകൾ. കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ഇന്ന് വൈകിട്ട് സംസ്ഥാന വ്യാപകമായി മണ്ഡലം തലങ്ങളിൽ പന്തം കൊളുത്തി പ്രതിഷേധ പ്രകടനങ്ങൾ നടക്കും. ചാർജ് വർധനവിനെതിരെ മഹിളാ കോൺഗ്രസ് KANNUR ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പഴയ ബസ് സ്റ്റാൻഡ് പരിസരത്ത് പ്രതിഷേധ വിളക്ക് സംഘടിപ്പിച്ചു. DCC president advocate Martin George പ്രതിഷേധ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ശ്രീ ആര്യാടൻ മുഹമ്മദ് വൈദ്യുതി മന്ത്രിയായിരിക്കുമ്പോൾ, ശ്രീ ഉമ്മൻചാണ്ടി കേരളത്തിലെ മുഖ്യമന്ത്രിയായിരിക്കുമ്പോൾ വൈദ്യുതി രംഗത്ത് സമൂലമായ മാറ്റങ്ങളും ജനങ്ങളുടെ ബുദ്ധിമുട്ടുകളും കണക്കിലെടുത്തുകൊണ്ട് ഇവിടെ കൃത്യമായ ഒരു കരാറിൽ ഏർപ്പെടുകയും 3 കമ്പനികളുമായി കരാറിൽ ഏർപ്പെടുകയും അവിടെ 4 രൂപ 29 പൈസയ്ക്ക് നമ്മൾ ഈ വൈദ്യുതി മേടിക്കുവാൻ വേണ്ടി തീരുമാനിക്കുകയും ചെയ്തിടത്താണ് ആ കരാർ അട്ടിമറിച്ചു. ആ കരാർ 7 വർഷത്തേക്കുള്ള കരാറ് നിലവിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോൾ ആ കരാർ അട്ടിമറിച്ചുകൊണ്ടാണ് ഈ ഗവൺമെന്റ് നിലപാട് സ്വീകരിച്ചത് എന്ന് നിങ്ങൾ കാണണം. 3000 കോടി രൂപയുടെ വിലവർദ്ധനവാണ് നമ്മുടെ സംസ്ഥാനത്ത് ഈ ഒരു തീരുമാനം കൊണ്ട് ഇവിടെ വന്നിരിക്കുന്നത് എന്നുള്ളതാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. ഇത് ആർക്ക് വേണ്ടിയാണ്, എന്തിനു വേണ്ടിയാണ് എന്നുള്ളത് നമ്മൾ പരിശോധിക്കണം. ഇവിടെ റിലയൻസ് പോലെയുള്ള സ്ഥാപനങ്ങളിലെ അത്തരം വ്യക്തികൾ ഇങ്ങോട്ട് കടന്നു വരുന്ന, അല്ലെ അത്തരം കമ്പനികൾ, സ്വകാര്യ കമ്പനികൾക്ക് കടന്നു കയറാൻ, വൈദ്യുതി രംഗത്ത് കടന്നു കയറാനും അവരുടെ സ്ഥാനം ഇവിടെ ഉറപ്പിക്കുവാനും വേണ്ടിയുള്ള ഒരു നിലപാടാണ് ഈ ഗവൺമെന്റ് സ്വീകരിച്ചിരിക്കുന്നത്.
മഹിളാ കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് ശ്രീജ മഠത്തിൽ ഉദ്ഘാടന ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. A Sharmila, KC Ramani, Rajani Ramanand, KN Pushpalatha തുടങ്ങിയവർ സംസാരിച്ചു. ചാർജ് വർധനവിൽ പ്രതിഷേധിച്ചുകൊണ്ട് ഉദ്ഘാടന ചടങ്ങിനു ശേഷം മഹിളാ കോൺഗ്രസ് പ്രവർത്തകർ പൊതുജനങ്ങൾക്കും കച്ചവടക്കാർക്കുമെല്ലാം മെഴുകുതിരി വിതരണം ചെയ്തു.
ഫിസിയോതെറാപ്പിക്ക് ഏറ്റവും മികച്ച ചോയ്സ് ഇനി KANNUR തന്നെ. അതിനൂതനമായ ഫിസിയോതെറാപ്പി ഉപകരണങ്ങളോടുകൂടി orthopaedics, neurology, sports medicine, paediatrics കൂടാതെ റീഹാബിലിറ്റേഷൻ സേവനങ്ങളും. പരിചയസമ്പന്നരായ ഫിസിയോതെറാപ്പിസ്റ്റുകളുടെ സേവനങ്ങൾ, സ്ത്രീകൾക്കായി ഫീമെയിൽ തെറാപ്പിസ്റ്റുകളുടെ സൗകര്യം. Touch and Heal Physiotherapy Clinic, Madara's India Hospital, Pamban Madhavan Road, Thalap, Kannur. Phone 04972761303.